ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച്, ഇന്നലെ വൈകുന്നേരം മക്കൾ കേക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് മക്കൾക്കൊക്കെ കൊടുത്തു. പിന്നെ പിറന്നാൾ സദ്യ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് പിറന്നാൾ സദ്യക്ക് ഉണ്ടാക്കിയ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്ന് ഞാൻ സദ്യ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്, കടയിൽ നിന്നൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയത് വെള്ളരിക്ക പച്ചടി, ഇത് ചൊരക്കിയും കടലപ്പരിപ്പിട്ട തോരൻ, ഇത് ബീൻസ് തോരൻ, ഇത് മത്തനിഷ്ടു തേങ്ങാപ്പാലൊഴിച്ചുണ്ടാക്കിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തനിഷ്ടു. പിന്നെ കൂട്ടുകറി, ഇത് അവിയൽ, ഇത് മാങ്ങ അച്ചാർ, വീട്ടിൽ കാച്ച മാങ്ങയാണ് കേട്ടോ. പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു. പിന്നെ ഞാനിന്ന് സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ പപ്പടം, സാമ്പാർ, ചോറ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ, എല്ലാവരും പോയി ഊണ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിറന്നാൾ സദ്യ ഉണ്ണാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഊണ് കഴിക്കണം കേട്ടോ. ഇനി കുറച്ച് തോരനും കൂട്ടുകറിയും അവിയലും എല്ലാം കൂടി ഇങ്ങനെ സാമ്പാറും ചോറും ഇങ്ങനെ കൂട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് പപ്പടത്തിന് ഇങ്ങനെ പായസം ഒഴിച്ച് ഇലയിൽ ഇങ്ങനെ തിരുമ്പി കുഴയ്ക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇലയിൽ പായസം കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.